നമസ്കാരം. എന്നോടൊപ്പം ഇപ്പോൾ ഉള്ളത് മുതിർന്ന കോൺഗ്രസ് നേതാവും കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് കുറ്റിക്കോൽ ഡിവിഷനിൽ നിന്ന് UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീ കെ ബലരാമൻ നമ്പ്യാരാണ്. നമസ്കാരം ബലരാമേട്ട.
നമസ്കാരം.
തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമാണ്, മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. എങ്ങനെയാണ് പൊതുവെ കുറ്റിക്കോൽ പഞ്ചായത്തിൽ കോൺഗ്രസിന്റെ ഒരു പ്രചാരണ പ്രവർത്തനങ്ങൾ എന്തായിരിക്കും? എങ്ങനെയാണ് ഒരു പ്രതീക്ഷ?
കുറ്റിക്കോൽ ഗ്രാമപഞ്ചായത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വളരെ അനുകൂലമായ ഒരു അന്തരീക്ഷമാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിലനിൽക്കുന്നത്. കാരണം കഴിഞ്ഞ ഈ പഞ്ചായത്ത് രൂപീകരിച്ചതിന് ശേഷം ഒരു ചെറിയ ഒരു ഇടവേള ഒഴിച്ചാൽ മുഴുവനും ഇവിടെ CPM-ന്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതിയാണ് ഈ പഞ്ചായത്ത് ഭരിച്ചത്. അപ്പൊ ആ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരായ ഒരു ജനവികാരവും പ്രത്യേകിച്ച് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിനെതിരായ ഒരു ജനവികാരവും ശബരിമല പ്രശ്നം ഉൾപ്പെടെ അതൊരു ജനവികാരമായി മാറിക്കൊണ്ട് ഇത്തവണ UDF-നും അനുകൂലമായി ഈ കുറ്റിക്കോൽ ഗ്രാമപഞ്ചായത്ത് ജനങ്ങൾ വിധിയെഴുതും എന്നാണ് ഞങ്ങൾ പിന്നെ കാണുന്നത്.
കഴിഞ്ഞ തവണ കുറ്റിക്കോൽ ഗ്രാമപഞ്ചായത്തിൽ 16 സീറ്റുകളിലേക്കായിരുന്നു മത്സരം. അന്നത്തെ ഫലം നോക്കുകയാണെങ്കിൽ CPM 9, Congress 6, BJP 1 എന്നിങ്ങനെയായിരുന്നു. ഇത്തവണ എങ്ങനെയായിരിക്കും ഒരു ഫലം?
ഇത്തവണ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് കുറ്റിക്കോൽ ഗ്രാമപഞ്ചായത്തിലെ 17 വാർഡിൽ 11 വാർഡുകളിലും കനത്ത മത്സരമാണ് UDF നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ 11 വാർഡുകളിലും നമുക്ക് വിജയ സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അപ്പോൾ തികച്ചും ഈ പഞ്ചായത്തിൽ UDF-ന് കോൺഗ്രസിന് അനുകൂലമായ ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
കഴിഞ്ഞ കുറ്റിക്കോൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഈ പഞ്ചായത്തിലുടനീളം എല്ലാ വാർഡുകളിലും നല്ല രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് അവകാശപ്പെടുന്നുണ്ട്. കോൺഗ്രസ് നേതാവ് എന്ന നിലയിൽ താങ്കൾ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അതായത് കഴിഞ്ഞ ഭരണസമിതിയിലെ ഒരു അംഗം കൂടിയാണ് ഞാൻ. തീർച്ചയായിട്ടും കുറ്റിക്കോൽ ഗ്രാമപഞ്ചായത്തിലെ ഫണ്ടുകൾ, കിട്ടുന്ന ഫണ്ടുകൾ അതായത് വാർഡുകളിലേക്ക് തുല്യമായി വീതിച്ചിട്ടുണ്ടെങ്കിലും അതായത് നമ്മുടെ സാധാരണ കിട്ടുന്ന വിഹിതത്തിന് പുറത്ത് നമുക്ക് പഞ്ചായത്തിനകത്ത് കൂടുതൽ വികസനങ്ങൾ നടത്താൻ നമുക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് വളരെ വസ്തുതാപരമായ ഒരു കാര്യമാണ്. കാരണം പഞ്ചായത്ത് പ്രസിഡന്റ് പ്രത്യേകിച്ച് പറഞ്ഞാൽ അത് CPM-ന്റെ പാർട്ടി നിയന്ത്രണത്തിലുള്ള ഒരു സംവിധാനം ആയതുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റിനെ കൂടുതൽ അവർക്ക് പറഞ്ഞ കാര്യങ്ങൾ, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാൻ ഒരു വിലങ്ങുതടിയായി പാർട്ടി നേതൃത്വമാണ് ഉണ്ടായത്. അതുകൊണ്ട് അയാൾക്ക് കൂടുതൽ മറ്റു കാര്യങ്ങളിൽ പ്രവർത്തിക്കാൻ വേണ്ടി, കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞില്ല എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. നമ്മുടെ പഞ്ചായത്തിൽ കൂടുതൽ പ്രത്യേകിച്ച് പറഞ്ഞാൽ തൊഴിലില്ലാത്ത ആളുകൾക്ക് തൊഴിൽ സംരംഭകരോ അല്ലെങ്കിൽ പുതിയതായി ചില കാര്യങ്ങൾ ചെയ്യാനോ നിലവിലുള്ള പഞ്ചായത്ത് ഭരണസമിതിക്ക് സർക്കാർ തലത്തിലുള്ള കേന്ദ്ര ഫണ്ടുകളോ കൊണ്ടുവന്ന് ചെയ്യാൻ, പുതിയ പദ്ധതികൾ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല.
ശ്രീ കെ ബലരാമൻ നമ്പ്യാർ ഇപ്പോൾ കാറടുക്ക ബ്ലോക്കിലേക്ക് കുറ്റിക്കോൽ ഡിവിഷനിൽ നിന്നും മത്സരിക്കുകയാണ്. താങ്കളുടെ എത്രാമത്തെ തെരഞ്ഞെടുപ്പ് പോരാട്ടമാണിത്? ഇതിനു മുമ്പ് എത്ര തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിട്ടുണ്ട്?
ഞാനിത് പിന്നെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അഞ്ചാമത്തെ തെരഞ്ഞെടുപ്പാണ്. ഞാൻ ജില്ലാ പഞ്ചായത്തിലേക്ക് 2000-ൽ മത്സരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ കുറ്റിക്കോൽ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ട് തവണ ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഒരു പ്രാവശ്യം ഞാൻ ഇപ്പോൾ നിലവിൽ പ്രതിനിധീകരിക്കുന്ന 13-ാം വാർഡിലെ ഒരു ബൈ ഇലക്ഷനിൽ അവിടെ നിന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് അവിടെ നിന്ന് വിജയിച്ചു. ആ വാർഡ് അതിനുശേഷം സംവരണമായതുകൊണ്ട് മറ്റേ സുഭാ ലോഹിതാക്ഷനാണ് മത്സരിച്ച് ജയിച്ചത്. വീണ്ടും അത് ജനറൽ വാർഡായി വന്ന സമയത്ത് ഞാൻ തന്നെയാണ് വീണ്ടും മത്സരിച്ചത്. അങ്ങനെ രണ്ട് തവണ ഞാൻ കുറ്റിക്കോൽ ഗ്രാമപഞ്ചായത്തിലെ പഞ്ചായത്ത് മെമ്പറായി ജയിക്കാനും പ്രവർത്തിക്കാനും സാധിച്ചിട്ടുണ്ട്.
ഇപ്പോൾ കാറടുക്ക ബ്ലോക്കിലേക്ക് കുറ്റിക്കോൽ ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്നു. എത്ര വാർഡുകളാണ് ഈ ഒരു ഡിവിഷനിൽ ഉള്ളത്?
കുറ്റിക്കോൽ ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട 7 മുതൽ 7, 8, 9, 10-ാം വാർഡ് ഒഴിവാക്കി 11, 12, 13, 14, 15-ാം വാർഡ് ഒഴിവാക്കി 16, 8 വാർഡുകൾ ഉൾക്കൊള്ളുന്നതാണ് കുറ്റിക്കോൽ ഡിവിഷൻ. അത് CPM മനഃപൂർവ്വമായി ബന്തടുക്ക ഡിവിഷൻ എന്ന പേര് മാറ്റിക്കൊണ്ട്, ബന്തടുക്ക ഡിവിഷൻ കാലാകാലങ്ങളായി കോൺഗ്രസ് ജയിക്കുന്ന ഒരു വാർഡാണ്. ആ വാർഡിലെ ഇടതുപക്ഷം പിടിച്ചെടുക്കുന്നതിന് വേണ്ടി കുറ്റിക്കോൽ പഞ്ചായത്തിലെ പിന്നെ പടുപ്പ് ഡിവിഷനും കുറ്റിക്കോൽ രണ്ട് ഡിവിഷനാക്കി മാറ്റിക്കൊണ്ട് CPM-ന് ഭൂരിപക്ഷം കിട്ടത്തക്ക രീതിയിലാണ് വാർഡിന്റെ ക്രമീകരണം ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം ഒരു ജനങ്ങൾക്ക് ഒരു എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റാത്ത രീതിയിൽ വളരെ ദുരിതപൂർണ്ണ രീതിയിലാണ് ഇപ്പോൾ വാർഡ് വിഭജനം നടത്തിയിട്ടുള്ളത്. അത് തികച്ചും പിന്നെ ഇടതുപക്ഷ അനുകൂലമാക്കിയിട്ടാണ് വാർഡ് വിഭജനം നടത്തിയത്.
അപ്പൊ എങ്ങനെയാണ് ഈ ഒരു മത്സരത്തിൽ കാറടുക്ക ബ്ലോക്ക് ഡിവിഷനിൽ മത്സരിക്കുന്ന താങ്കളുടെ ഒരു പ്രതീക്ഷ എങ്ങനെയാണ്? ഇതുവരെയുള്ള ഒരു വോട്ടർമാരിൽ നിന്ന് ലഭിച്ച പ്രതികരണം എന്താണ്?
കാറടുക്ക ബ്ലോക്ക് പഞ്ചായത്തിലെ കുറ്റിക്കോൽ ഡിവിഷനിൽ നിന്ന് ഞാൻ മത്സരിക്കുമ്പോൾ ഞാൻ ഈ പഞ്ചായത്തിലെ ഈ എന്റെ ഡിവിഷനിൽപ്പെട്ട എല്ലാ വാർഡുകളിലും 8 വാർഡുകളിലും ഞാൻ പരമാവധി വീടുകളിലായാലും മറ്റു പ്രദേശങ്ങളിലുമായാലും ആളുകളുമായി ബന്ധപ്പെടാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. തികച്ചും വളരെ അനുകൂലമായ ഒരന്തരീക്ഷമാണ് ഈ വാർഡിനകത്ത് നിലനിൽക്കുന്നത്. അപ്പോൾ UDF-ന് ഭൂരിപക്ഷമുള്ള 2-3 വാർഡുകൾ ഈ ഡിവിഷനകത്തുണ്ട്. CPM-ന് ഭൂരിപക്ഷം എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ വാർഡുകളിലാണ് ചെറിയ ഭൂരിപക്ഷം ഉള്ളത്. പക്ഷെ ആ ഭൂരിപക്ഷം മറികടന്ന് UDF-ന് അനുകൂലമായ അന്തരീക്ഷം ഉണ്ടാക്കി ഈ കുറ്റിക്കോൽ ഡിവിഷൻ പൂർണ്ണമായും വിജയിക്കാൻ കഴിയും എന്നുള്ളതാണ് എന്റെ ഉത്തമമായ ആത്മവിശ്വാസം.
ബന്തടുക്ക പോലുള്ള മേഖലകളിൽ BJPക്ക് വലിയ വളർച്ച ഉണ്ടെന്ന് ആ പാർട്ടി അവകാശപ്പെടുന്നു. ബലരാമൻ നമ്പ്യാർ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അല്ല, BJPക്ക് വളർച്ചയില്ല എന്നൊന്നും പറയാൻ ഞാൻ തയ്യാറല്ല. വളർച്ച ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതോടൊപ്പം തന്നെ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഒരു അത്ര അനുകൂലമായ ഒരു അന്തരീക്ഷം ഉണ്ടോ എന്നുള്ളതാണ് എനിക്കൊരു ചെറിയ സംശയം.
അപ്പൊ ഏതായാലും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ഉജ്ജ്വലമായ ഒരു പോരാട്ടം, തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് ഇറങ്ങി അതിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ അവസാനിക്കാൻ പോവുകയാണ്. ബലരാം നമ്പ്യാർക്ക് എല്ലാവിധ ഭാവുകങ്ങളും വിജയാശംസകളും നേരുന്നു.
Okay, thank you.